അല്ലാഹു അല്ലാഹ്.
ഇത് കണ്ട് ഉള്ളിൽ കാണ്ട് കയറിയാണ്ടല്ലോ ആകാശം പൊളിഞ്ഞു വീണാലൊന്നും സംഭവിക്കൂല. അതിന് മേലെ കയറിയിരുന്ന് ചിരിക്കും. ആ യാത്രക്കിടയിൽ ക്യാപ്റ്റൻ പറഞ്ഞൊരു ഡയലോഗ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നെ യാത്രക്കിടയിൽ വല്ലാതെ സ്വാധീനിച്ച ചില കാര്യങ്ങളിൽ ഒന്നതാണ്. ഞങ്ങൾക്ക് പേടിയോ, വെടിവെച്ച നെഞ്ഞ് തുറന്നു കൊടുക്കാൻ കാത്തുക്കല്ലേ എന്ന്. അത് കരാട്ടന്റെ ഊക്കൊണ്ട് പറഞ്ഞതല്ല, ഈമാന്റെ ഊക്കൊണ്ടുള്ള വർത്താനാണ്. ആ കരാട്ടയും കളരിയും പഠിച്ചിട്ട് വാടാന്ന് പറഞ്ഞതല്ലത്, അള്ള കൂടെ ഉണ്ട് എന്നുള്ള ഉറപ്പിലാണ് പറഞ്ഞത്. ആ ചിന്തിക്കണേ, ചിന്തിക്കണേ. നൂറുകണക്കിന് മുദരിസ്മാർ, നൂറുകണക്കിന് ഉലമാ, പ്രായമുള്ള ആളുകള് അരമുക്കാ മണിക്കൂർ യാത്ര ചെയ്താൽ തലകറങ്ങുന്നവര്, 2 മണിക്കൂർ യാത്ര ചെയ്താൽ ശ്വാസം മുട്ടുന്ന ആളുകള്, പൊടിപടലങ്ങളെ കൊണ്ട് കൊരച്ച് കൊരച്ച് അലർജി കാണിക്കുന്ന ആളുകള് 10 ദിവസം തുടർച്ചയായി യാത്ര ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് പോലും ആശുപത്രിയിൽ കയറേണ്ടി വന്നില്ല.
എന്തേ? കേറാനുള്ള സാധനം കയറി അങ്ങനെയാണ്.
ചിന്തിക്കണേ, ചിന്തിക്കണേ.
അതിന് പുറത്ത് പോയി സൈഡിൽ നിന്ന് ചൊറിഞ്ഞിട്ട് വരെ വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല. സമസ്തക്കെതിരെ നാവ് ഓങ്ങുന്നത് ഖുർആൻ ക്ലാസിന്റെ പേരിലാണെങ്കിലും അള്ളാനെ പരിചയപ്പെടുത്തുന്നതിന്റെ പേരിലാണെങ്കിലും അന്യായമായി വലിയവരോട് കളിച്ചാൽ ആ നാവ് പിന്നെ തൈലട്ട് ഒഴിഞ്ഞിട്ട് കാര്യമില്ല, ഉളുക്കും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അത് വളരെ
ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്.
കൈ ഒളിക്കാ തൈലിട്ട് ശരിയാക്കാം, പക്ഷെ നാവ് ഒളിക്കാൻ കഴിയില്ല.
വളരെ ഗൗരവത്തിൽ ചിന്തിക്കണേ. അല്ലാഹുവേ, ഞങ്ങളുടെ നേതാക്കന്മാർ മഹാനായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ശൈഖുൽ ജാമിയ, അതുപോലെ MT ഉസ്താദ്, അതുപോലെ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അല്ലാഹുവേ, സമസ്തയുടെ സമ്മേളനം വിജയിപ്പിക്കണേ അല്ലാ. വിജയിക്കാൻ പരിശ്രമിക്കുന്നവരെയും വിജയിപ്പിക്കണേ അല്ലാ. അല്ലാഹു ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാ.